തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ വൃശ്ചിക തിരുവോണ തിരുവാറാട്ട് തിരുവുത്സവത്തിന്റെ ഒന്നാം തിരുവുത്സവ ദിനമായി ഇന്ന് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി അല്പനിമിഷത്തിനകം കുരിയാറ്റുപുറത്തില്ലത്തേക്ക് തിരുവമ്പാടി പൂരത്തിനായി എഴുന്നള്ളാൻ പോകുകയാണ്. എല്ലാ നല്ലവരായ ഭക്തരും അതിപ്രശസ്തമായ തിരുവമ്പാടി പൂരം കുരിയാറ്റുപുറത്ത് ഇല്ലത്ത് നിന്നും തുടങ്ങുന്നത്. വർണ്ണശബളമായ തിരുവമ്പാടി പൂരത്തിൽ 6 ഗജവീരന്മാർ അണിനിരക്കുന്നു. ഗുരുവായൂരപ്പന്റെ ഗജസാമ്രാട്ടിലെ ഇന്നത്തെ ഏറ്റവും വലിയ ഗജകേസരി ഗജരത്നം guruvayur indrasen കുരിയാറ്റുപുറത്ത് ഇല്ലത്തെ ഭഗവതിയുടെ തിടമ്പ് പൂരത്തിന് ഏറ്റുന്നതാണ്. തിരുവമ്പാടി തേവരുടെ തിടമ്പേറ്റുന്നത് മധ്യ കേരളത്തിലെ ഗജകേസരി Mundakkal sivanandan-ഉം.